എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സ് ചെയ്യുമ്പോഴുണ്ടാകുന്ന സുഖത്തേക്കാൾ കൂടുതൽ സ്വയംഭോഗം ചെയ്യുമ്പോൾ സുഖം അനുഭവപ്പെടുന്നത് എന്തുകൊണ്ട്? ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. പലർക്കുമുള്ള ഒരു പ്രശ്നമാണ് വിവാഹ ജീവിതത്തിന് ശേഷവും സ്വയംഭോഗത്തിലൂടെ ആനന്ദം കണ്ടെത്തുന്നത്. വൈവാഹിക ജീവിതത്തിൽ സെക്സ് നല്ല നിലയിൽ നടക്കുന്നവർക്കിടയിലും ഇതുപോലെ സ്വയംഭോഗത്തിലൂടെ കൂടുതൽ ആനന്ദം കണ്ടെത്തുവാൻ ശ്രമിക്കുന്നതിൻ്റെ സൈക്കോളജി എന്താണെന്നാണ് ഇനി പറയുന്നത്. നാം സ്വയംഭോഗം ചെയ്യുമ്പോൾ നമ്മുടെ ഫിസിക്കൽ ഹാപ്പിനെസ് മാത്രമാണ് ശ്രദ്ധിക്കുക. അതെ, കൂടുതൽ പ്രഷർ കൊടുത്ത് സ്വയംഭോഗത്തിൽ ഏർപ്പെടുമ്പോൾ അവിടെ പരാതികളോ പരിമിതികളോ അല്ലെങ്കിൽ ആശങ്കകൾക്കോ അവിടെ യാതൊരു സ്ഥാനവുമില്ല. എന്നാൽ സെക്സിൽ ഏർപ്പെടുമ്പോൾ തൻ്റെ പങ്കാളിക്ക് സുഖം ലഭിച്ചോ, അല്ലെങ്കിൽ അവൾക്ക് രതിമൂർച്ച അനുഭവപ്പെട്ടോ, അവൾ തൃപ്തയാണോ എന്നിങ്ങനെ പല വിധത്തിലുള്ള ആശങ്കകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ സ്വയംഭോഗത്തിലൂടെ കൂടുതൽ ഫ്രീ ആവുകയാണ് ചെയ്യുക. അതുപോലെ സ്വയംഭോഗത്തിലൂടെ സെൽഫ് ലവ് ഇൻക്രീസ് ചെയ്യുന്നു. മറ്റൊന്നിലും ശ്രദ്ധ കൊടുക്കാതെ തൻ്റെ ഈ കാര്യങ്ങളിൽ മാത്രം സുഖം കണ്ടെത്തുകയും സ്വയമായി സ്നേഹിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയാണ് ലഭിക്കുന്നത്. എന്നാൽ സെക്സിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ സമയങ്ങളിൽ വില്ലനാകാൻ സാധ്യതയുണ്ട്. തൻ്റെ പങ്കാളിക്ക് തൻ്റെ ശരീരം ഇഷ്ടമാകുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും തൃപ്തിക്കുറവ് വരുമോ, താൻ യുദ്ധക്കളത്തിൽ തോറ്റവനാകുമോ, അല്ലെങ്കിൽ വിജയിക്കുമോ എന്നിങ്ങനെയുള്ള ധാരണ പല പുരുഷന്മാരും ഉള്ളിൽ കൊണ്ട് നടക്കാറുണ്ട്. മാത്രവുമല്ല, സെക്സിന് മാത്രം ശരീരം ആഗ്രഹിക്കുന്നവർക്കും സെക്സ് എന്നത് തോൽവി തന്നെയാണ്. യഥാർത്ഥ ലൈംഗിക സുഖമെന്നാൽ പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും ഇഷ്ടാനിഷ്ടങ്ങൾ തുറന്നു പറഞ്ഞു യാതൊരു മറയും കൂടാതെ തുറന്ന സംഭാഷണത്തിലൂടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴാണ് യഥാർത്ഥ സുഖം ഇരുവർക്കും കൈവരിക്കുക. ഇവിടെ പരാതികളോ പരിമിതികളോ ഇല്ല, പരസ്പരമുള്ള കുറ്റം ചാരലുകളോ ഇല്ല. ഇത്തരത്തിൽ ബന്ധപ്പെടുന്നവർക്ക് സ്വയംഭോഗമെന്ന കുറുക്കുവഴി തേടേണ്ടതില്ല. യഥാർത്ഥ ജീവിതത്തിൽ തന്നെ സ്വയംഭോഗത്തെ പോലെ കൂടുതൽ സുഖം ഇത്തരക്കാർക്ക് ലഭിക്കുന്നു.